നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടിയെ ആക്രമിച്ച കേസിൽ ഗൂഢാലോചന കേസിൽ പ്രതിയാക്കി ജയിലിൽ അടച്ചിരിക്കുന്ന നടൻ ദിലീപിന് ഹൈക്കോടതിയിൽ നിന്നും ജാമ്യം കിട്ടും. പോലീസ് കണ്ടെത്തിയിരിക്കുന്ന ഗൂഢാലോചന കേസുമായി കണക്ട് ചെയ്യാനുള്ള തെളിവുകൾ ശക്തമല്ല എന്ന് മാത്രമല്ല സംശയകരം എന്നുള്ളതുമാണ് എന്നാണ് സൂചന. റിമാൻഡിലായ നടൻ Dileep ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ച സാഹചര്യത്തിൽ കേരളം ഉറ്റുനോക്കുന്ന താരം പുറത്തിറങ്ങുമോ എന്നറിയാനാണ്. കേരളം കാതോർത്ത കേസിലെ അന്വേഷണം അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ പഴുതടച്ചുള്ള തെളിവുകളാണ് പോലീസ് ഹാജരാക്കുക. ഈ ഘട്ടത്തിൽ Dileep പുറത്തിറങ്ങുന്നത് അന്വേഷണത്തെ ബാധിക്കുമെന്ന് പോലീസ് ചൂണ്ടിക്കാട്ടും. വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ ഒരിക്കൽ അടുത്ത സുഹൃത്തായിരുന്ന യുവനടിക്കെതിരെ ഗൂഢാലോചന നടത്തി ക്രൂരമായ കുറ്റകൃത്യത്തിന് ഇരയാക്കിയതെന്നാണ് ദിലീപിനെതിരെയുള്ള പ്രധാന ആരോപണം. കേസിൽ അകപ്പെടുന്നതിന് മുൻപേ തന്നെ Dileep പറയുന്നത് തന്നെ കുടുക്കിയതാണ് എന്നാണ്. ആലുവ കോടതി ജാമ്യം നിശ്ചയിക്കാത്ത പശ്ചാത്തലത്തിലാണ് Dileep ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. നടിയെ ആക്രമിക്കാൻ പൾസർ സുനിക്ക് കൊട്ടേഷൻ കൊടുത്തതിന് Dileep അറസ്റ്റിലായിട്ട് രണ്ടാഴ്ചയാകുന്നു. വരുന്ന ഇരുപത്തിയഞ്ചാം തീയതി വരെ നടൻ റിമാൻഡിലാണ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.